ഹലോ കൂട്ടുകാരെ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യം കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ഷെയർ കമൻറ്റൊക്കെ ഒന്ന് ചെയ്യട്ടാ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ സാധാരണക്കാരുടെ സിമ്പിളായിട്ടുള്ളൊരു കറിയുടെ ഇതുമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് സംസാരിച്ചിങ്ങനെ ഇരിക്കുന്നില്ല, നേരെ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ നമ്മുടെ പുളിഞ്ചാറിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് മുറിച്ചിടാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊന്ന് കാണിക്കാം. ആദ്യം ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി പിന്നെ വേണം, എനിക്ക് ഉള്ളി ഇല്ല ഏട്ടൻ കൊണ്ടുവരണ അത്ര ഈ ഒരു കഷ്ണമേ ഉള്ളൂ കേട്ടോ, അതിനെ കൊണ്ട് ഒപ്പിക്കാമെന്ന് കരുതി. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില വേണം കേട്ടോ. കറിവേപ്പില പിന്നെ എനിക്ക് എൻ്റെ കയ്യിലില്ല. പിന്നെ പുളി വേണം. പിന്നെ നമുക്ക് അതിനാവശ്യത്തിന് വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്ര സാധനമേ വേണ്ടും കേട്ടോ നമ്മുടെ പുളിഞ്ചാറിന്. പിന്നെ വേണമെങ്കിൽ നമുക്ക് പുളിഞ്ചാറായി കഴിഞ്ഞിട്ടാകുമ്പം ചിലവർ മുള്ള വറുത്തിട്ട് പൊടിച്ചിട്ട് അതിലിടുന്നവരുണ്ട്. ഞാൻ പിന്നെ അതൊന്നും മുള്ളനൊന്നും ഇടാണ്ട് വെറുങ്ങനെ പുളിഞ്ചാറ് വെക്കും കേട്ടോ. കുറച്ച് മതി, നമ്മുടെ ചോറിനൊക്കെ പെരക്കി തിന്നാൻ നല്ല രസമാണ് കേട്ടോ, നല്ലൊരു എരിവും പുളിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഒരാൾ വന്നിട്ട് നമ്മളെ പുളി കട്ട് തിന്നുന്നുണ്ട്, നമ്മുടെ നേതൂസ്. നേതൂസ് ഞാൻ എൻ്റെ അടുത്തിടെ മുകളിൽ കയറ്റി ഇരുത്തിട്ടാ കേട്ടോ എൻ്റെ പരിപാടി. കാരണം എന്താ വെച്ചാൽ താഴെയൊക്കെ അവൾ അങ്ങോട്ടും പോകും, ഇടുന്നാകുമ്പോൾ എനിക്കോളെ ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക, സബൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് പെട്ടെന്ന് ഓടി വരാം. ഓക്കെ, കണ്ടില്ലേ, ഞാനിതെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പുളിവെള്ളം റെഡിയാക്കട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരാൾ ഇവിടെ കിടന്നിട്ട് എൻ്റെ ഉള്ളിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നേതൂസേ. നേതൂസേ, ഓത്തൂ ഉള്ളി വീണ് പോയാ അതെയാ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയേ ആക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ആക്കുന്നില്ല. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല എല്ലാവർക്കും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇടാം. എനിക്ക് കറിവേപ്പില ഇല്ല. പിന്നെ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒക്കെ ഇടാം. പിന്നെ മുള്ളനുള്ളവർ മുള്ളനൊന്ന് വറുത്ത് ചതുക്കി പൊടിച്ചിട്ടാലും നല്ലതാട്ടോ. നമുക്കിനി ഇത് അടുപ്പത്ത് വെക്കണം. പിന്നെ നേതൂസ് എന്തൊക്കെയോ പറയുന്നത്, ടേസ്റ്റ് നോക്കാനായില്ലടാ. ആ ഓക്കെ, ഇതാ കൈക്കൊക്കെ മഷിയ പെണ്ണിനെ കൊണ്ട് വരഞ്ഞിട്ട് പൂപ്പിന്ന് പറഞ്ഞിട്ടിടോ നേതൂസ്. അപ്പോൾ എനിക്ക് അവരവരെ ആവശ്യത്തിന് നോക്കിയിട്ട് എരിവ് ഉപ്പൊക്കെ ആക്കാം. പിന്നെ എനക്ക് നല്ല എരിവ് വേണം, ഉപ്പൊക്കെ വിടുന്ന കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ ടേസ്റ്റും അതാണ് കേട്ടോ. വാവ പുളി ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു വേണം വേണം എന്ന് പറയുന്നുണ്ട്. ആ കാണിക്ക്, ഇതാ പുളിങ്ങ തിന്നാലേ, പുളിങ്ങ അധികം തിന്നരപ്പ വാവാ, പുളിങ്ങ അധികം തിന്നറ്. എന്നാ ഇതാ കാണുന്നില്ലേ, പുളിങ്ങിയാണ് ഇരുന്ന് തിന്നുന്ന ആള്. പുങ്ങ പുങ്ങ, ഓഫ്, അതിൻ്റെ ഇടക്ക് പുളിച്ചിട്ട് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് തിന്നുന്നേ, കാണുന്നില്ലേ? അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വരാം. ഞാൻ ഗ്യാസ് മേലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഞാൻ സാധാ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുകയുന്നുണ്ട്, കത്തുന്നില്ല. ഒന്നാമത് മഴയായതുകൊണ്ട് എനിക്ക് കൂടെയൊന്നുമില്ല. അപ്പോൾ നമ്മളെ പുളിഞ്ചാറ് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം പതച്ച് കുറുകി വരട്ടെ. പിന്നെ നമ്മുടെ കണ്ണൂർ ഇങ്ങോട്ടൊക്കെ അധികം പുളിഞ്ചാറൊക്കെ ആക്കുന്നവരുണ്ട് കേട്ടോ. ചിലവർക്ക് അറിയില്ലായിരിക്കും, എന്നാലും നമ്മളൊക്കെ അധികം ആക്കാറുണ്ട്. ഇതാകുമ്പോൾ ഒരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ടാണ് നമുക്ക് ഒരുപാട് ചോറൊക്കെ തിന്നാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് പുകയുന്നുണ്ട് വല്ലാതെ, എനിക്ക് ഒന്നാമത് കൂടെ ഇല്ലടോ, അതുകൊണ്ട് മഴയല്ലേ, വിറക് വിറക് ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ നനഞ്ഞിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇന്നലെ മോളെ സ്കൂളിൽ കൂട്ടാൻ പോയിട്ട് വരുന്ന വരുത്ത് കുറച്ച് വിറക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നലെ നല്ല വെയിലല്ലേ ഉണക്കിയിട്ട് പിന്നെ തീയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നേതൂസ് എന്തെല്ലോ എടുത്തിട്ട് ഒച്ചയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇത് നല്ലോണം വറ്റി കുറുകി വരട്ടെ കേട്ടാ. ആ ഉപ്പ് വേണം അല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ പിന്നെ പുളിഞ്ചാറ് ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ? സൈഡിൽ പതച്ചിട്ടാട്ടോ. പിന്നെ ഇത് രണ്ടേ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവാണ്. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് കണ്ടിട്ട് നേതൂസ് ഉപ്പ് വേണം അമ്മേന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ പുളിഞ്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വറുത്തിടണം. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്കിത് വറുത്തിടാം. എന്നിട്ട് നല്ല ചോറിന് കൂട്ടുക. പക്ഷേ ഇത് ശരിക്കും ഉണ്ടല്ലോ, ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ല നാളെയൊക്കെ കൂട്ടും ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ല റേഷനരി ചോറൊക്കെ ആണെങ്കിൽ അടിപൊളി സൂപ്പർ. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. പെട്ടെന്ന് തന്നെ കറിക്കൊന്ന് വറുത്തിട്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ പാർന്നു കൊടുക്കാം. വെളിച്ചെണ്ണക്കെല്ലാം ഭയങ്കര വിലയല്ലേ, 500 റുപ്യ എങ്ങാണ്ടായി എന്നൊക്കെ പറയുന്നത് കേട്ടു. തേങ്ങക്കും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തേങ്ങ ഇല്ലാത്ത സമയത്ത്, തേങ്ങയൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ ഒരു കറിയൊക്കെ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇത് എപ്പോൾ തേങ്ങയൊക്കെ വാങ്ങി അരക്കാനാവും. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇല്ല, അതാണ് കടു. എണ്ണ ചൂടായപ്പോൾ കടു ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ നട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ബാക്കിയായാൽ നല്ലതായിരുന്നു. അപ്പോൾ കത്തുന്നില്ലപ്പോൾ, ഇത് കാണുന്നില്ലേ, പുകഞ്ഞ് കളിക്കുക. എൻ്റെ അമ്മോ, ഊതി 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 എൻ്റെ കാറ്റ് പോകും. എന്നാൽ ഈ കടു പൊട്ടുമെന്ന് എനക്ക് തോന്നില്ലടോ. എന്തൊരു വിറകാന്നറിയാം. ഓ വരുന്നമ്മ.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് കറിയിൽ ഒഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിഞ്ചാറ് ഇതാ വറുത്തിട്ടിട്ടുണ്ട്. എനിക്ക് കറിവേപ്പില ഇല്ലേനും കേട്ടോ. പിന്നെ ഞാൻ മുള്ളനിടാത്ത സാധാ പുളിഞ്ചാറ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുള്ളനിട്ടിട്ടും ആക്കാം കേട്ടോ. അപ്പോൾ ഈ വറുത്തിടുന്നതിൻ്റെ അകത്ത് ഇട്ടാലും മതി, അല്ലെങ്കിൽ പിന്നെ വേറെ തന്നെ മുള്ളൻ വറുത്താലും മതി. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് വരാം. ഓക്കേ.
അപ്പോൾ ഞാനിതാ എനക്കും നമ്മുടെ നേതൂസിനും ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമുക്കിതാ പുളിഞ്ചാറ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്രയേ വേണ്ടൂ, കാരണം നല്ല എരിവൊക്കെ ഉള്ളതുകൊണ്ട് എരിവും പുളിയും ഉപ്പൊക്കെ ഉള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ചേ വേണ്ടൂ, നല്ല ഞെരടിയിട്ടൊക്കെ തിന്നാൽ നല്ല രസമാണ്. പിന്നെ ഞാൻ കുറച്ച് അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട് ഞങ്ങൾ നേതൂസിനും. പിന്നെ ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കായ് ഓലനാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നേതൂസിന് കുറച്ച് കായ് ഓലൻ കൊടുത്തിട്ടുണ്ട്. നേന്ത്രക്കായാണ് കേട്ടോ. അപ്പോൾ കായ് ഓലൻ സിമ്പിളായിട്ടുള്ള കറികളാണ് കേട്ടോ ഇന്ന്. അങ്ങനെ കാര്യമായിട്ട് സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെയൊക്കെ കറിയാണ് കേട്ടോ. പിന്നെ തേങ്ങയെല്ലാം വാങ്ങിയിട്ട് ദിവസം തേങ്ങ അരച്ചിട്ടൊന്നും വെക്കാനാവില്ല നമ്മളെപ്പോലുള്ളവർക്ക്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഭവങ്ങൾ.
മാമൂണെന്നുണ്ടാ? സൂപ്പറാ സൂപ്പറാ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ പുളിഞ്ചാറും കായ് ഓലനൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഞെരടിയിൽ കണ്ടില്ലേ, എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഇതാ ഇത് സൂപ്പർ. അപ്പോൾ നമ്മളെ നേതൂസ് കഴിക്കുന്നുണ്ട്. കുറച്ചേ വേണം കേട്ടോ, അടിപൊളിയായിട്ട് നമുക്ക് തിന്നാൻ കഴിയും. പിന്നെ ഞാൻ ആക്കിയത് കൊണ്ട് ഞാൻ പുകഴ്ത്തി പറയുന്നതല്ല, എന്തായാലും അടിപൊളിയായിന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. നേതൂസ് ടാറ്റ കൊടുക്കേ, ടാറ്റാ ഉമ്മ. ആ അപ്പോൾ ഓക്കെ, ടാറ്റാ.